ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസിലെ എംബ്രോയ്ഡറി നെക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മൾ വീണ്ടും ഇതന്നെ കാണിക്കണം കേട്ടോ. ഇതിൽ ബാലൻസ് ചിലരെടുത്ത് വെച്ചിട്ട് എടുക്കാതൊക്കെ ആയത് ഒക്കെയാണ്. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ എംബ്രോയ്ഡറി നെക്കിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇരുപത്തിയഞ്ച് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇന്ന് എത്തും നാളെ എത്തും, നമ്മൾ പോവാത്തതുകൊണ്ട് ഒരു അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നലെ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ശാലുമില്ലാത്തത് കാരണം ഒറ്റക്ക് പോകാനും ഒരു ഇതിട്ടോ, കാരണം കാലുകൊണ്ട് വയ്യാത്തതായത് കാരണമാണ്. അപ്പോൾ ഓന് വീഡിയോ എടുത്ത ശേഷം തന്നെ ഞാൻ ഒന്നുകൂടി അപ്ലോഡ് ആക്കുകയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇരുന്നൂറ്റി പത്ത് രൂപ സ്ക്രീൻഷോട്ട് അയക്കുക. എടുത്ത് വെക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. കാരണം നമ്മളിതൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ അവരെടുക്കാതെ പോവുകയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ എടുത്ത് വെക്കുന്ന പരിപാടിയില്ല. നിങ്ങൾ ക്യാഷ് ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ സാധനം മാറ്റി വെക്കുള്ളൂ കേട്ടോ. അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ ആണ് ഞാൻ വീണ്ടും ഈ വീഡിയോ തന്നെ അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. കാരണം ചിലർ പത്ത് പീസ് വേണം, ഈ പതിനഞ്ച് പീസ് വേണം എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും അവർ വേണ്ട എന്നുള്ളത്. പിന്നെ ഒരു ചാനലിൻ്റെ നമ്പറിൽ നിന്ന് നമുക്ക് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. ഒരു ചാനൽ തന്നെയാണ്. അപ്പം എനിക്ക് ഇത് ചാനലാണ്, പക്ഷേ ഞാൻ ആ ഒരു പ്രൊഫൈൽ നോക്കിയപ്പോൾ പെട്ടെന്ന് അവർ ഇത് തോന്നിയപ്പോൾ എനിക്ക് ഞാൻ ആ നമ്പർ സേവ് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ആ ചാനലിൻ്റെ ഇതിൽ പോയി നോക്കുമ്പോൾ സെയിം നമ്പർ ഓരോ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്യണത് നമ്മളെ റേറ്റ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അവർ പറഞ്ഞതിനോട് പത്ത് മാക്സി വേണമെന്ന് പറഞ്ഞു. പത്ത് മാക്സി ഞാൻ അവർക്ക് മാറ്റി വെച്ചു. ലാസ്റ്റ് അവർ പേയ്മെൻറ്റ് അടക്കാൻ നേരത്ത് വെയിറ്റ് ഇപ്പോൾ പറയാം കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് അതൊരു ചാനൽ നമ്പറാണ്. അവർക്കും മാക്സിൻ്റെ സെയില് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മളിപ്പോൾ നിങ്ങളോട് എന്താണ് വന്നിട്ട് നമുക്ക് മാക്സി വേണമെന്നല്ലാന്നുണ്ടെങ്കിൽ ഇത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ചാനലുകാർ നമ്മൾ സാധനം എടുക്കുന്ന കടയിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് നമ്മളോട് പറഞ്ഞ് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ബൾക്കായിട്ട് എടുക്കുക, ഫുള്ള് പീസ് അവരെടുക്കുക, ഇങ്ങനെ വേറെ ആർക്കും കൊടുക്കരുത് പറഞ്ഞിട്ട് നമ്മൾക്ക് അങ്ങനെ തരാറില്ല. ഇപ്പോൾ വേറൊരു ചാനലുകാർ അവിടെ പോയിട്ട് ഇത് കാണിച്ച സമയത്ത് കാണിച്ച അവരോടും പറഞ്ഞ അവരും നമ്മളെക്കാട്ടിലും റേറ്റ് കമ്മിയാക്കി കൊടുക്കണ കൊടുത്ത് കൊടുത്ത സമയത്ത് അവരോട് പറഞ്ഞേക്കണ എന്താണ് അവർക്ക് സാധനങ്ങൾ കൊടുക്കണ്ട എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തപ്പോൾ നമുക്ക് നിർത്താ നിർത്താൻ പറ്റൂലല്ലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏ
നേരിടാനുള്ള
ആ അപ്പോൾ കാരണം എത്ര വെച്ചിട്ട് അവർ അവരുടെ തീരുമാനത്തിനനുസരിച്ചിട്ട് മാറി ഇങ്ങനെ കൊടുക്കാതിരിക്കുക. അവർ നമ്മളിപ്പോൾ നമുക്ക് അവർ തരുന്നില്ല, പക്ഷെ നമുക്ക് തരുന്നില്ല എന്നല്ല, നമുക്ക് ബൾക്ക് കിട്ടൂല. അവരെന്നെ കംപ്ലീറ്റ് ബൾക്ക് ആദ്യം എടുത്ത് കൊണ്ടുപോകും. നമ്മളെന്ത് ചെയ്തു, നമ്മളവിടുന്ന് മാറി കൊടുത്തു. എടുക്കണ എല്ലാവരും കച്ചവടം ചെയ്യാൻ തന്നെയല്ലേ. ഇപ്പോൾ വേറൊരു ചാനലുകാർ അവിടെ ചെന്ന് സാധനം എടുത്ത സമയത്ത് ഈ മാക്സിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ കാണിക്കണ മാക്സിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ അവരോട് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞ പറഞ്ഞേക്കണു, അവരിപ്പോൾ പറഞ്ഞത്ര നമ്മൾ ആര് റെഡി ക്യാഷ് തരികയാണെന്നുണ്ടെങ്കിലും സാധനം കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പല പല കളികളും നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ നമ്മളിനി മാക്സിമം, കാരണം നമ്മൾ ഓല ഓരാരെങ്കിലും സാധനങ്ങൾ എടുക്കണതോ അല്ലെങ്കിൽ അത് മുടക്കാനോ ഒന്നും നമ്മൾ പോണില്ല, ഒന്നും ചെയ്യില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ പോയാലും നമ്മൾ ആറ് ഏഴ് വർഷമായി നമ്മളവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോരോ കടയിൽ ചെല്ലുമ്പോഴും ഓരോ ചോദിക്കുമ്പോഴൊക്കെ നമുക്ക് എത്ര പീസും എങ്ങനെയും കിട്ടിയിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ നമുക്കും ഇതുണ്ട്. നമ്മൾ പക്ഷേ ഇത്ര കാലം നമ്മളത് ഇങ്ങനൊരു സംഭവം ഉണ്ട് അവിടെ നടക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വേറൊരു കടക്കാരൻ ചെന്നപ്പോൾ അവനോട് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു, നിങ്ങൾ അവർക്കും സാധനം കൊടുക്കണുണ്ടോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അത്ര, വേറൊരു കടയിൽ നിന്ന് പറഞ്ഞത്ര നമുക്ക് ആര് പൈസ തരികയാണെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് അതിന് അങ്ങനെ മുടക്കാൻ നിൽക്കണത്? അപ്പോൾ നമ്മൾ നിങ്ങളാരെ ബിസിനസ്സിലും നമ്മൾ പോയി വാരിയിടാൻ വരലില്ല. നമ്മൾ നിങ്ങളവിടുന്ന് എടുക്കുന്നുണ്ട് പറയുമ്പോൾ നമ്മളവിടുന്ന് മാറി കൊടുത്തിട്ടേ ചെയ്തിട്ടുള്ളൂ എന്നും. അപ്പോൾ പടച്ചോൻ മുകളിലുണ്ടെന്നുണ്ടെങ്കിൽ ഏത് കള്ളങ്ങളും നാൽപ്പത് ദിവസമേ നിൽക്കുള്ളൂ എന്ന് പറയുമല്ലോ. അപ്പോൾ അതുമാതിരി തന്നെ നമ്മൾ ഇന്ന് വരെ നിങ്ങൾ ആ ഷോപ്പുകാർ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സാധനം കൊടുക്കരുത് കേട്ടോ എന്ന് ഇന്ന് വരെ നമ്മളൊരാളോടും പറഞ്ഞിട്ടില്ല. അതാര് ചെയ്യണമെന്നുണ്ടെങ്കിലും. പക്ഷെ നിങ്ങളൊക്കെ ഇതിലേക്ക് വരുന്നതിൻ്റെ മുന്നേ നമ്മൾ ഇതിലേക്ക് വന്ന ആളാണ്. നമ്മൾ വരുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു ചാനലുകാരും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ ചാനലുകാർ ഇഷ്ടംപോലെ തള്ളി കയറി വന്നിട്ടുണ്ടായിരുന്നത്. അല്ല, നിങ്ങൾ മുടക്കാൻ ശ്രമിക്കണമല്ലോ, നിങ്ങൾ മുടക്കാൻ ശ്രമിച്ചോളൂ. നമുക്ക് പടച്ച തമ്പുരാനെ ഇതുമ്മലാണ് ഏകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുമ്മ തന്നെ നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾ ചെയ്യാൻ പറ്റുന്നിടത്തോളമൊക്കെ നിങ്ങളൊക്കെ ചെയ്തോളൂ. അപ്പോൾ ഞാൻ പറയും, ഇങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ടായി. അപ്പം ഞാനിപ്പോൾ ഓലെ ചാനൽ പറഞ്ഞിക്കാണ്ട് ഞാൻ റീച്ച് കൂട്ടാനോ അതല്ലാന്നുണ്ടെങ്കിൽ ഓലെ ഇത് പറഞ്ഞിട്ട് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് നിങ്ങൾ എവിടെ നിന്നാണ് എടുക്കണത്, നിങ്ങൾ എത്ര പീസാണ്, ഇതിൻ്റെ ഇങ്ങനെ ഫോട്ടോ തരുമോ അങ്ങനെ ഫോട്ടോ തരുമോ ചോദിച്ചപ്പോഴൊക്കെ നമ്മൾ അത് നിങ്ങൾക്ക് എടുത്ത് അയച്ചു തന്നിട്ടേ ഉള്ളൂ. അവസാനം നിങ്ങൾ ഈ പത്ത് മാക്സി ഇവിടെ മാറ്റി വെക്കിയിട്ടിപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയിട്ട് പിന്നെ നിങ്ങളെ അഡ്രസ്സൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതാണ് ആ ചാനൽ ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ നിങ്ങളോട് ചോദിക്കണത്, നമ്മളിപ്പോൾ നിങ്ങൾ നിങ്ങൾ കൊടുക്കണ റേറ്റിൽ നിങ്ങൾ കൊടുക്കുക, നമ്മൾ കൊടുക്കണ റേറ്റിൽ നമ്മൾ കൊടുക്കുക.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ വേറൊരാളെ ചതിക്കാതിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ എന്താണ് നിങ്ങൾക്കും എന്നും കച്ചവടം ഉണ്ടാകും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളൊക്കെ എത്രയൊക്കെ ശ്രമിച്ച് ചവിട്ടി താത്താൻ ശ്രമിച്ചിട്ടും ഇന്നും പട ഇവിടെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പടച്ചോൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രമാണ്. അതും കൂടി ഞാൻ, കാരണം നമുക്ക് പുതിയൊരു വീഡിയോ പുതിയ മാക്സി സ്റ്റോക്ക് എത്താത്തത് കാരണമാണ് കേട്ടോ ഞാനിപ്പോൾ ഇപ്പോഴും ഇത് ചെയ്യണത്.
നേർക്ക് നേരെ കളിച്ചാൻ ധൈര്യമില്ലാത്തവര് ഇതേമാതിരി കുത്തിത്തിരിപ്പുണ്ടാക്കും.
അപ്പോൾ അത് ഓലെന്തോ ആയിക്കോട്ടെ, ഓൽക്കുള്ളത് പടച്ചോൻ കൊടുക്കും. നമുക്ക് ഇങ്ങനെ ജീവിക്കാനാണ് പടച്ചോൻ വിധിച്ചിരിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പട ഇതേപോലെ ജീവിക്കും. പക്ഷേ നിങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ കളിക്കുന്നത് മാറ്റം.